തൃശൂർ അരനാട്ടുകരയിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച അഞ്ച് കിലോ കഞ്ചാവ് എക്സൈസ് പിടികൂടി. സംഭവത്തിൽ ഒറീസ സ്വദേശി പിടിയിൽ. അനീഷ് ആന്റണിയുണ്ട് വിവരങ്ങളുമായി. അനീഷ്, എങ്ങനെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
കാളിദാസ്, എക്സൈസിന് ലഭിച്ച രഹസ്യവിവരം, അതായത് എക്സൈസിന്റെ മധ്യമേഖലാ സ്ക്വാഡ് അംഗം മുജീബ് റഹ്മാൻ ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Thrissur റേഞ്ചും സംയുക്തമായിട്ട് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ അഞ്ച് കിലോ കഞ്ചാവുമായി ഒറീസ സ്വദേശി രാജേഷ്, ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള യുവാവിനെ ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. ഇത് അവിടെ അരണാട്ടുകര ട്രെയിൻ മാർഗം ഒറീസയിൽ നിന്നും ട്രെയിൻ മാർഗം തൃശ്ശൂരിലെത്തിച്ച് വിതരണം ചെയ്യുന്ന രീതിയാണ് രാജേഷിൻ്റെതെന്നാണ് എക്സൈസ് പറയുന്നത്. നേരത്തെയും ഇയാൾ പലതവണ തരത്തിൽ കഞ്ചാവ് കടത്തിയിട്ടുണ്ട്. ഇത് മുന്തിയ ഇനം കഞ്ചാവ് ആണെന്ന് കൂടിയാണ് പറയുന്നത്. ഒറിയൻ സ്പെഷ്യൽ എന്ന് ഉള്ള ഒരു പേരിലുള്ള ഒരു കഞ്ചാവാണ്. കാരണം വളരെ കുറഞ്ഞ അളവുണ്ടെങ്കിൽ അമിത ലഹരി ലഭിക്കുന്ന തരത്തിലുള്ള മുന്തിയ ഇനം കഞ്ചാവാണ് ഇയാൾ കടത്തിക്കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നതിനായി ശ്രമിക്കുന്നത്. ഇതിനിടയിലാണ് എക്സൈസിന്റെ എക്സൈസ് മിന്നൽ വേഗത്തിലെത്തി ഈ പ്രതിയെ പിടികൂടുന്നത്. ഈ പ്രതിയുടെ കയ്യിലുള്ള ഫോൺ ഫോണിലുള്ള കോൾ ഹിസ്റ്ററി ഉൾപ്പെടെ എക്സൈസ് പരിശോധിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ഡ്രൈവർമാർ തുടങ്ങിയ ആളുകൾക്കുമൊക്കെയാണ് ഇയാൾ കഞ്ചാവ് വിതരണം ചെയ്യുന്നതെന്നാണ് എക്സൈസ് പറയുന്നത്. അതനുസരിച്ച് ഫോൺ രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കും. ഈ ഫോൺ രേഖകൾ വഴി പരിശോധിച്ച് ഇയാളിൽ നിന്നും സ്ഥിരമായി കഞ്ചാവ് വാങ്ങുന്ന ആളുകളെ കിട്ടിയാൽ അത്തരത്തിലുള്ളവർക്കെതിരെ കേസെടുക്കുമെന്നും ഇപ്പോൾ എക്സൈസ് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ കഞ്ചാവ് ഉപയോഗിച്ച് ലഹരിക്ക് അടിമയായവരെ വിമുക്തി കേന്ദ്രത്തിലെത്തിച്ച് അവർക്ക് വേണ്ട ഈ ലഹരിയിൽ നിന്നും വിമുക്തി നേടാനുള്ള തരത്തിലുള്ള ചികിത്സ നൽകുമെന്ന് ഇപ്പോൾ എക്സൈസിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നിലവിലിപ്പോൾ അഞ്ച് കിലോയിലധികം കഞ്ചാവാണ് പിടികൂടുന്നത്. കൃത്യമായൊരു തൂക്കം വരുന്നതേ ഉള്ളൂ, പരിശോധിച്ച് വരുന്നതേ ഉള്ളൂ. അരണാട്ടുകടയിൽ അരണാട്ടുകരയിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. അതായത് Thrissur റെയിൽവേ സ്റ്റേഷന് അധികം ദൂരമല്ലാത്ത സ്ഥലമാണ് അരണാട്ടുകര. ഇയാൾ ട്രെയിൻ മാർഗം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച ശേഷം അരണാട്ടുകരയിൽ എത്തിച്ച് വിതരണക്കാരെ കാത്തു നിൽക്കുന്ന അതിനിടയിലാണ് എക്സൈസ് സംഘം ഇപ്പോൾ ഇയാളെ പിടികൂടിയിട്ടുള്ളത്. കാളിദാസ്.
ശരി, അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്. തൃശൂർ അരനാട്ടുകരയിലാണ് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് അഞ്ച് കിലോ കഞ്ചാവ് പിടികൂടിയത്. ഒറീസ സ്വദേശിയാണ് സംഭവത്തിൽ പിടിയിലായത്.